Hello guys, good morning. So നമ്മളിന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോവാൻ വേണ്ടിയിട്ട് സമയം ഇപ്പം എത്രയായി? കറക്റ്റ് 3:30ആയി. ഇനി ഇവിടെ നെയ്ച്ച് സെറ്റായി കുളിച്ച് റെഡിയായി 5 മണിക്ക് ഉള്ളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങണം. എല്ലാവരെയും എഴുപ്പിക്കുക, എല്ലാവരും ഉറങ്ങണം. ഗംഗേ ഗംഗേ എഴി ഗംഗേ, 3:30ആയി, എഴിക്ക് പോണ്ടേ? എഴി, ഗുഡ് മോർണിംഗ്.
Good morning.
എഴി, മറ്റവളമാരെ എഴുപ്പി. ഉറക്കം വന്നാ ഞങ്ങൾ കുറച്ചു നേരം ഉറങ്ങിയുള്ളൂ.
മാളു മാളു മുത്തുനെ നോക്ക്.
എഴുപ്പിലടി. ഞാനും ഗംഗയും കട്ടിലും മാളും മൊത്തം തറയിലാണ് കിടന്ന. മാളു
മാളു മാളു മാളു
മുത്തേ മുത്തേ മുത്തേ, അശ്ശി മാളുവിന്റെ മുഖം. എഴുക്കേ, പോണ്ടേ? 3:30ആയി, കുളിക്കണ്ടേ, പല്ലേക്കണ്ടേ?
മുത്തിന് സന്തോഷം. ദാ സാരി ഉടുക്കാണ്.
നമ്മളിന്ന് സെറ്റ് സാരി ഉടുക്കത്ത കോവിലിൽ പോവല്ലോ. ഹലോ പറ വീഡിയോയില്.
ഹലോ.
മാളുവിന്റെ മുടിയുടെ തുമ്പിലെന്തിരടി?
അള്ളു.
Hello guys, welcome back to our channel.
അപ്പൊ ഗൈസ്, നമ്മളിന്ന്
വന്നിട്ട് 2 ദിവസമായി.
ഇന്ന് നമ്മള് ഗുരുവായൂർ അമ്പലത്തിൽ പോവുകയാണ്. അപ്പൊ നമ്മൾ വന്ന മെയിൻ കാര്യം ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഇങ്ങ് വരെ വന്നത്. അപ്പം ഇപ്പൊ സമയം 3:30,
3:30.
3:30ആയി.
കറക്റ്റ് 5 മണിക്ക് നമ്മൾ ഇവിടെ നിന്ന്
ഇറങ്ങണം.
ഇറങ്ങണം.
ഇറങ്ങണം. എന്നാലും നമുക്ക്
ഏകാദശിയാണ്, നല്ല തിരക്കായിരിക്കും.
നല്ല തിരക്കായിരുന്നു.
ഇന്നല്ല നാളെയാണ്. അപ്പം ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് വീഡിയോയിലോട്ട്
പോവാ.
പോവാം.
പോവാം.
അതിന് മുന്നേ ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കുറച്ച് ഷോട്ടൊക്കെ എടുത്ത് വെച്ച് അപ്പോഴത്തേക്ക് നിങ്ങളത് കണ്ടിട്ട് പോയി ഞങ്ങൾ പോയി കുളിച്ച്.
അപ്പോൾ ഇതാ സുഹൃത്തുക്കളെ, ഞങ്ങളിതാ കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണ്. ഇത് തലേ ദിവസത്തെയാണേ. പിന്നെ നമ്മൾ നാലുപേരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോയത്. എല്ലാവരും വിയേർഡായിട്ട് നോക്കണം, ഇവളുമാരിത് എവിടെ, ഒരു അമ്മേരെ മക്കളാണോന്നൊക്കെ ഡൗട്ട് ഉണ്ടായിട്ടാണ് നോക്കിയത്. അവിടെ നിറയെ ആൽമരവും ആൽത്തറയൊക്കെ ഉണ്ടായിരുന്നു. അതിന് ചുറ്റിനും വിളക്കും നല്ല എസ്തെറ്റിക് ലുക്കായിരുന്നു. ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ട് ഇടയ്ക്ക് ഞങ്ങളെ കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സ് ഓടി വന്നിട്ട് ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ഓടി വന്ന്, നല്ല സ്നേഹമുള്ള മക്കളാണ്, പാലക്കാടുള്ള ഉള്ളതായിരുന്നേ. പേര് പറയാൻ പറഞ്ഞു, പക്ഷെ മറന്നുപോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുള്ള് വിളക്കൊക്കെ വീഡിയോ എടുത്തിട്ട് നേരെ പോകാൻ നേരത്ത് മുത്ത് ചെന്നൊരു പട്ടീനെ വായിക്കാൻ കൊടുത്ത്, അതാണ് അയ്യോ പട്ടി എന്നെ ഓട്ടിച്ചേന്ന് പറഞ്ഞിട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുത്തെ കുളം കാണാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ബാക്ക് സൈഡ് പോയോണ്ട് വലിയ രസമില്ലായിരുന്നു. അതിൻ്റെ ഫ്രണ്ട് സൈഡ് അപ്പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് കോവിലിൻ്റെ അമ്പലത്തിൻ്റെ സൈഡാണ്, ഫ്രണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, കാരണം ഭയങ്കര തിരക്കായതുകൊണ്ട് സൈഡ് മാത്രമേ കിട്ടുള്ളൂ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ പോയപ്പോൾ വീണ്ടും ഞങ്ങളുടെ ഒരു കുട്ടി സബ്സ്ക്രൈബർ വന്ന് ഹായ് പറഞ്ഞായിരുന്നു. ഒത്തിരി സന്തോഷം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞാൽ പഴവും അവിലുമാണ്. അത് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ പോയി. അങ്ങനെ ഞങ്ങളിതാ റെഡിയായി. അടുത്ത ദിവസം ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണിത്. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഇറങ്ങി, ബസ്സിലായിരുന്നു, അതാണ് വീഡിയോ എടുക്കാൻ പറ്റാത്ത പോണത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പരസ്പരം മുല്ലപ്പൂവും തുളസിയൊക്കെ ഉള്ള മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടി കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയില്ലേ ഗൈസ്? മുല്ലപ്പൂവും തുളസിയും എൻ്റെ ഒരു സെലക്ഷനായിരുന്നു. അവിടെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളുണ്ട്. കുറ്റി മുല്ല, റോസാപ്പൂ വെച്ചിട്ടുള്ള മുല്ല, പ്ലെയിൻ മുല്ല, അങ്ങനെ പല പല രീതിക്കുള്ള ഉണ്ടായിരുന്നു. അരളിയും തുളസിയും അങ്ങനെ ഒരുപാട്. പക്ഷെ ഞങ്ങളതാണ് സെലക്ട് ചെയ്തത്. നിറയെ പൂവിൻ്റെ ഒരുപാട് ഇതുണ്ടായിരുന്നു. ഇത് ആണ് ഞങ്ങൾ നാല് പേരുടെയും ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും കമൻറ്റ് ചെയ്യണേ ഞങ്ങൾ ഔട്ട്ഫിറ്റ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. നല്ല കേരള തനിമയുള്ള കുട്ടികളായില്ലേ ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഇത് അവിടുത്തെ എന്തൊക്കെയോ വഴിപാടിൻ്റെ സംഭവങ്ങളാണ്. പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് ഏറ്റവും കൂടുതൽ കണ്ട പപ്പടമാണ്. കടകളിൽ പപ്പടം ഒരുപാട് സ്നാക്കും കമ്പാരിറ്റീവ്ലി റേറ്റൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷെ കുഴപ്പമില്ല, അമ്പലത്തിൻ്റെ സൈഡായതുകൊണ്ടായിരിക്കും. പിന്നെ കുറേ കൃഷ്ണൻ്റെ കുറേ കുഞ്ഞു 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 ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറാനുള്ള പരിപാടിയാണ്. അമ്പലത്തിൽ കയറുമ്പോൾ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല, ഫോൺ പുറത്ത് കൊടുത്തിട്ടേ പോകാൻ പറ്റൂ. ഞങ്ങൾ ഈ തുളസിയുടെ ഇത് നമുക്കവിടെ ഒരു വഴിപാടുണ്ടായിരുന്നേ, അതാ നമ്മൾ തുളസിയുടെ ചെറിയൊരു മാലയും വാങ്ങിച്ചിട്ട് നേരെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ ദാ ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം ഫസ്റ്റ് നമ്മൾ ഗുരുവായൂരപ്പൻ്റെ നടയിലെത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരും ഫോൺ എന്തോ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദർശനം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ള ഷോർട്സാണ് ഇത്. ദർശനം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് പാൽപ്പായസം ഉണ്ടല്ലോ ഇവിടെ, പാൽപ്പായസമാണല്ലോ മെയിൻ. അങ്ങനെ പാൽപ്പായസം മുത്തും മാളും കൂടെ വാങ്ങാൻ വേണ്ടി പോണേണ്. രണ്ടുപേരും ഒരു അര ലിറ്റർ അര ലിറ്റർ വെച്ച് വാങ്ങിച്ചത് നമുക്ക്, കാരണം ഒരു ടിന്ന് വാങ്ങിച്ചാൽ നമുക്ക് തികയത്തില്ല. അതുകൊണ്ട് അവിടെയാണെങ്കിൽ ആ ഭാഗത്തോട്ട് മണം കൊണ്ട് പോവാൻ പറ്റിയില്ല എൻ്റെ സുഹൃത്തുക്കളെ, അത്രയ്ക്ക് മണമായിരുന്നു. ആ ചൂടോടെ ആ വിശപ്പിൽ കഴിച്ചപ്പോൾ ഒന്നും അറിഞ്ഞില്ല, അതങ്ങ് ഇറങ്ങിപ്പോയി. എന്തൊരു ടേസ്റ്റായിരുന്നു. എല്ലാവരും പറയുന്ന പോലെ തന്നെ കണ്ണൻ്റെ പായസം ഭയങ്കര ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ലാസ്റ്റായിട്ട് കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എടുക്കാൻ വേണ്ടി. മുത്ത അവസാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയ സമയത്താണ് ജീവനുള്ള ഒരു ആനേനെ ഞങ്ങൾ കണ്ടത് ഗൈസ്. ജീവനുള്ളതല്ല, പക്ഷേ ജീവനുള്ള ആനയെ കൂട്ടിനകത്തിട്ടിരിക്കും പോലെയാണ് നമുക്ക് തോന്നിയത്. പക്ഷെ അങ്ങനെയല്ല, അത് ജീവനില്ലാത്ത ഒറിജിനലെന്ന് തോന്നിക്കുന്ന ഒരു ആമയാണ്. മാളു വെയിൽ സഹിക്കാൻ പറ്റാണ്ട് തലയിൽ തുണിയൊക്കെ ഇട്ടിട്ട് ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് പ്രസാദവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചേ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തൊരു ഹോട്ടൽ വന്നിട്ട് ശ്രീദേവി മാമിയും മാമനും സദ്യ കഴിച്ച് നമ്മൾ നാലുപേരും പ്ലെയിൻ ദോശ മസാല ദോശയൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് മസാല ദോശ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. മറ്റവർക്ക് ഫുഡ് വന്നിട്ട് വെയിറ്റ് ചെയ്യണം. കാരണം നമ്മളെ ട്രിവാൻഡ്രം സൈഡിലുള്ള ഫുഡിൻ്റെ ടേസ്റ്റേ അല്ല അങ്ങോട്ടുള്ളത്. കാരണം നമ്മളെ മസാല അവരുടെ മസാലയൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. മുത്തിൻ്റെ മസാല ദോശയാണ് ആദ്യം വന്നത്. മുത്ത് പൊളിയെന്ന് പറയുന്നത്. ദോശ സീരിയസ്ലി ഗൈസ് വെറുതെ കഴിക്കാം നമുക്ക്. നെയ്യൊക്കെ ഒഴിച്ചിട്ട് നല്ല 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 ടേസ്റ്റായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ ദോശ കുറേ വെറുതെയാണ് കഴിച്ചത് ദോശ. അങ്ങനെ ഞങ്ങൾ ദോശയൊക്കെ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് തീരണമില്ലല്ലോ. ചമ്മന്തിക്കറിയും സാമ്പാറും മുക്കി തിന്ന്. അങ്ങനെ മുത്താണെങ്കിൽ എനിക്ക് ഒരെണ്ണം വായി വെച്ച് തന്നിട്ട് കൊള്ളാമോ എന്ന് ചോദിച്ചു. ഞാനും പറഞ്ഞു കുഴപ്പമില്ല, മസാലയുടെ ഒരു വ്യത്യാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല. മറ്റവർ രണ്ടുപേരും നല്ല ലേറ്റായി നമ്മൾ ഫുഡ് കഴിച്ചപ്പോഴത്തേക്കും. അങ്ങനെ എല്ലാവരും ഭയങ്കര ക്ഷീണത്തിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം, വീഡിയോ ഒന്നും മൈൻഡ് ചെയ്യില്ല. അത് കഴിഞ്ഞിട്ട് ഈ മാല കണ്ട, ഇത് ഞങ്ങൾ ദേവുവിന് വാങ്ങിച്ചതാണ്, ചേച്ചിയുടെ മോൾക്ക് വേണ്ടിയിട്ട് മാല. പിന്നെ മോന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അത് അന്നേ ദിവസം വൈകിട്ട് ഞങ്ങളിത് മൊനമ്പം ഹാർബറിൽ പോയിട്ടുള്ള സീൻസാണ്. മൊനമ്പം ഹാർബർ എന്ത് ഭംഗിയുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ ഈ ബോട്ടൊക്കെ 10-15 ദിവസമൊക്കെ പോയിട്ട് മീനൊക്കെ പിടിച്ചുകൊണ്ട് വരുന്ന ബോട്ട് ഇട്ടിരിക്കുന്ന സ്ഥലമാണ് ഈ മൊനമ്പം ഹാർബർ. ഇതിപ്പോൾ ഞങ്ങൾ ഈ നടക്കുന്നത് ഐസ് ബോക്സിൻ്റെ പുറത്തൂടെയാണ്. ഈ ബോട്ടിലത്തേക്ക് വേണ്ടിയിട്ട് ഐസ് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ പുറത്തൂടെ. ആ മാമനാണ്, ആ നടന്നു പോണ മാമൻ കണ്ട, ആ മാമനാണ് നമ്മളെവിടെയെല്ലാം കൊണ്ടുപോയത്, നമ്മളെ റിലേറ്റീവ് മാമനാണ്. കണ്ട ബോട്ടാണ്. ഈ ബോട്ടിൽ നമ്മൾ കയറും ഗൈസ് ലാസ്റ്റ്. അങ്ങനെ ആദ്യം ഞങ്ങൾ ഐസ് പ്ലാന്റിനകത്തോട്ടാണ് കയറിയത്. ആ മാമനാണെങ്കിൽ ഐസ് കാണിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഐസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളിത് അതിനകത്തോട്ട് കയറി. എൻ്റെ പൊന്നെ, ഫ്രീസറിനകത്ത് കയറിയൊരു ഫീലായിരുന്നു. ആക്ച്വലി അത് ഫ്രീസറാണല്ലോ. ഇങ്ങനെ പൊക്കിയൊക്കെ കാണിച്ചു തന്ന പാവം മാമൻ കേട്ടാ. നല്ല നല്ല തണുപ്പായിരുന്നു അതിനകത്ത് കയറിയപ്പോൾ, നല്ല തണുപ്പായിരുന്നു. ഒരു AC ഒന്നും അല്ല, അതൊരു എന്ത് പറയാ, നല്ല ഭയങ്കര കൂളിംഗ് ആയിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കറക്റ്റായിട്ട് നല്ലൊരു സൺസെറ്റും കിട്ടി. ഞങ്ങൾ ഈ കാണുന്ന ബോട്ട് കണ്ട, ഇതിലോട്ട് ഞങ്ങളിപ്പോൾ കയറും കേട്ടാ. കയറാനോ വേണ്ടേ എന്ന് അതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പുണ്ട്, വീഡിയോയിൽ അറിയാൻ പറ്റുന്നില്ല. പക്ഷെ നേരിട്ട് നമ്മൾ കാലങ്ങോട്ടും ഇങ്ങോട്ടായാൽ ഉറപ്പായിട്ടും വീഴും. അങ്ങനത്തെ ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് പേടിയുള്ളതുകൊണ്ടാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് നേരെ നമ്മളിതിപ്പോൾ ബോട്ടിനകത്താണ് കയറിയപ്പോൾ ഉള്ള വീഡിയോ എടുത്തില്ല, കാരണം കയറിയതേ വലിഞ്ഞ് കയറിയതാണ് പേടിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നല്ല സൺസെറ്റ് അല്ലേ, നല്ല വൈബ്. ഇങ്ങനെ നിന്നപ്പോൾ നമ്മൾ ബോട്ട് നീങ്ങും പോലെ തോന്നിയില്ലേ, പക്ഷെ ബോട്ട് നീങ്ങിയതല്ല, വെറുതെ കാറ്റത്ത് ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് മൂവ് ആയതാണ്. ഈ ബോട്ട് കണ്ട, ഇത് മാമന്മാർ പോയിട്ട് മീനൊക്കെ പിടിച്ചുകൊണ്ട് വരണ സീനാണ് ഈ ബോട്ടിൽ. ഇത് ഇനി അവർ ഹാർബറിൽ കൊണ്ടുപോയി ലേലത്തിന് മീൻ വിൽക്കും. ഈ ബോട്ടിൽ ഒരു ചേട്ടൻ കുളിക്കണത് കാണാൻ പറ്റും. നേരിട്ട് ഭയങ്കര കോമഡി ആയിരുന്നു. അങ്ങേര് പറഞ്ഞു വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലേ. ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ വീട്ടിൽ പോയി. ഇത്രയും.